Welcome to New Zealand Mallu guys. ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു Give away പറഞ്ഞിരുന്നല്ലോ. Give away ഞാൻ ഇതുവരെ ഗിഫ്റ്റ് മേടിച്ചിട്ടില്ല. ഇച്ചിരി തിരക്കും പരിപാടിയൊക്കെ ആയിരുന്നു, ഗിഫ്റ്റ് മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടിയാണ്. ഇപ്പം നമ്മൾ എന്താണ് ഗിഫ്റ്റ് എന്നൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എന്തെങ്കിലും ന്യൂസിലാൻഡിൻ്റെ രസമുള്ള, ഇപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ, ആ ഗിഫ്റ്റ് കണ്ടു കഴിയുമ്പോൾ ആ ഇത് ന്യൂസിലാൻഡിൽ നിന്ന് ആണല്ലോ, ന്യൂസിലാൻഡുമായിട്ട് ബന്ധമുണ്ടല്ലോ എന്ന് തോന്നുന്ന എന്തെങ്കിലും മേടിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്രിസ്കോസ് എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പോയി നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി പൈസയുടെ സാധനങ്ങളൊന്നും ഞാൻ മേടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ വെച്ചാൽ ഞാൻ വെറും വൺ കെയിലാണ് ഞാൻ തുടങ്ങിയേക്കുന്ന പരിപാടി അല്ലേ. അപ്പം നമുക്ക് അറിയാലോ ഞാൻ വെറും തുടക്കക്കാരനാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഷോപ്പിലേക്ക് പോവാം. ആ ഇതാണ് ബ്രിസ്കോസ് എന്ന് പറഞ്ഞ പരിപാടി. ഇവിടെ സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. വണ്ടിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്യട്ടെ. മാസ്ക് വെക്കണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. മാസ്ക് വെക്കണം. ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ കടയിലേക്ക് കയറട്ടെ. അപ്പോൾ നമ്മൾ ബ്രിസ്കോസിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയി നോക്കാമെന്ന് വിചാരിക്കണു എന്തൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള സാധനം എല്ലാം കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാസ്ക് വെച്ച വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചോദിച്ചോളാം. ആ ഇവിടുത്തെ ഒരു ലേഡി വന്നിരുന്ന ലേഡിയോട് ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കാമോന്ന് ചോദിച്ചു. പുള്ളിക്കാരി പറഞ്ഞാൽ കുഴപ്പമില്ല, വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. യെസ് you can എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. അപ്പം ഇവിടെ ഇത് മുഴുവൻ കാണുന്നത് എന്താണ്, ബെഡ്റൂം ഐറ്റംസാണ്, ബെഡ്ഷീറ്റും പരിപാടികളൊക്കെയാണ്. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് എന്താണെന്നറിയോ? ഇത് ഇത് ഷീപ്പിൻ്റെ സ്കിന്നാണ് കേട്ടോ, ഷീപ്പ് സ്കിൻ. ഓക്കെ, മനസ്സിലായില്ലേ? ആടിൻ്റെ ഇത് രോമവും പരിപാടി. ഏ പിന്നെന്താ, പിന്നെ നമുക്ക് പോയി നോക്കാം. ഇതൊക്കെ ചൂടുകാലത്ത് തണുപ്പത്ത് ഉപയോഗിക്കുന്നതാണ്. തണുപ്പത്ത് നല്ല കട്ടിയുള്ള ഇതുമാണല്ലോ, അതിനുള്ള സാധനങ്ങളാണ്. ഈ മാസ്ക് ഇങ്ങനെ ഊരി പോകുന്നു, വലിയ ശല്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പരിപാടി? ആഹാ, നല്ല കാറ്റ്. ആഹാ, ആ ഇവിടെ മുഴുവൻ ക്രോക്കറീസ് ആൻഡ് പാത്ര പാത്രങ്ങളും പരിപാടിയൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. മുഴുവൻ ഫിഫ്റ്റി പെർസെൻ്റ് ഒക്കെ ഓഫ് പറയുന്നുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ തന്നെ ഫിഫ്റ്റി പെർസെൻ്റ് ഒക്കെ. ഇതൊക്കെ നല്ല പാത്രങ്ങളാണല്ലേ, ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് പറയുന്നുണ്ട്. ഇത് നല്ലൊരു ഷോപ്പാണ്, ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണിത്. ഇത് എന്താണ് ഇതിൻ്റെ പേര്? ഇതിൻ്റെ ബ്രിസ്കോസ് എന്നാണ് ഇതിൻ്റെ പേര്. ഓക്കെ, ഇത് ക്ലിയറൻസ് ഒത്തിരി പറയുന്നുണ്ട് ഇവിടെ. ഈ യൂണിഫോമാണ് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ യൂണിഫോമാണ് കാണുന്നത് അതുമല്ല. ഓക്കെ, നമുക്ക് നമ്മുടെ സാധനങ്ങളൊന്നും കാണുന്നില്ല. ഈ ന്യൂസിലാൻഡിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ നോക്കിയാണ് നടക്കുന്നത്. ഇവിടെ നല്ല വൈൻ ഗ്ലാസും സ്മോൾ ഇതിൻ്റെ ഡ്രിങ്ക്സിൻ്റെ ഗ്ലാസും പരിപാടിയൊക്കെ ഇവിടെയുണ്ട്. ഇത് കപ്പ് ഗ്ലാസ്സൊക്കെയാണ്. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഉണ്ടല്ലേ, ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് പറയുന്നുണ്ട് ഇതിനൊക്കെ. ഞാൻ വിചാരിക്കുന്ന ഒരു സാധനം കാണുന്നില്ല ഇവിടെ. പോയി നോക്കാം. വേറെ എന്താ, ഇതൊക്കെ വേസ്റ്റ് ബിന്നും പരിപാടികൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്.
ഓക്കെ, പാട്ട് വെച്ചിട്ടുണ്ട്. എനിക്കത് മോണിറ്റൈസേഷന് ഇത് പ്രശ്നം വരുമോ അവനത്. ഇത് മുഴുവൻ വാക്യൂം ക്ലീനർ പരിപാടികളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ക്ലോത്ത് തേക്കുന്ന തേക്കുന്ന അയണിങ് ബോർഡാണ് ഈ കാണുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കട്ടോ, ഞാൻ വെറുതെ പറയുന്നതെന്നേ ഉള്ളൂ. പോയി നോക്കാം. അപ്പോൾ ഈ ന്യൂസിലാൻഡിലൊക്കെ ആദ്യമായിട്ട് വരുന്നവർക്ക് ഇപ്പം സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇതിവിടെ ഇച്ചിരി എക്സ്പെൻസീവാണ്, പക്ഷേ ക്വാളിറ്റി സാധനം കിട്ടും. എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് വെയർ ഹൗസ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് ഇവിടെ. വെയർ ഹൗസ് എന്ന് പറഞ്ഞ ഷോപ്പാണെങ്കിൽ കുറച്ച് ചീപ്പായിട്ട് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. കെമാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെയും ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടും. ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷേ എല്ലാ എന്തെങ്കിലും ഫെസ്റ്റിവൽ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എല്ലായിടത്തും എല്ലാം തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫിൽ വരും. അപ്പം ഇവിടുന്ന് മേടിക്കാൻ മേടിക്കുകയാണ് നല്ലത്. ഇവിടുന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അതാണ് ബ്രിസ്കോസിൻ്റെ ഒരു ഗുണം. പിന്നെ കെമാർട്ടിലൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഗുണമെന്ന് കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊക്കെ ചീ വില കുറഞ്ഞ സാധനങ്ങളാണ്. അപ്പം തുടക്കത്തിൽ അതൊക്കെ ആയാലും മതി. ഏഹ് പക്ഷേ അവനെ അത്ര നല്ല ലാസ്റ്റ് ചെയ്യണമെന്നില്ല, അതാണ് ഒരു പ്രത്യേകത. ഓക്കെ, ഇവിടെ എല്ലാത്തിനും തന്നെ ഓഫറുകൾ പറയുന്നുണ്ട്. അത് പ്രത്യേകത എന്ന് വെച്ചാൽ ഫെസ്റ്റിവൽ സീസണിൽ മാത്രം ഓഫറുണ്ടാവും. അത് മിക്കവാറും ഫെസ്റ്റിവലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇവർ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ, എന്തെങ്കിലും സാധനങ്ങളുണ്ടോ നോക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ ഇത് ഇത് സംഭവം എന്താണെന്ന് പിടികിട്ടും നിങ്ങൾക്ക്. ടേബിളിൽ ടേബിളിൽ വെക്കുന്ന സാധനങ്ങളാണിത്. ഏഹ് അതായത് പാത്രങ്ങളൊക്കെ വെക്കുമ്പം വെക്കുന്ന ടീ ടീ പോട്ടൊക്കെ വെക്കുമ്പോൾ അതുപോലത്തെ ഒരെണ്ണം മേടിക്കും. ഇതാണ് ചെറിയ ഐറ്റമാണ്. ഇതിൽ ഞാൻ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചാൽ ന്യൂസിലാൻഡിൻ്റെ ഈ സിമ്പലും ന്യൂസിലാൻഡിൻ്റെ മാപ്പും പരിപാടിയൊക്കെ തന്നെ വരുന്നുണ്ട്. ഇത് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെറിയ സാധനങ്ങളാണ് നോക്കുന്നത് കൂടുതലും. ഇത് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതല്ലെങ്കിൽ കിവിയുടെ കിവിയുടെ ഒരെണ്ണമുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇത് ഇവിടെ ഒരെണ്ണം കാണി കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ പിക്ചേഴ്സാണ്, ന്യൂസിലാൻഡ് പിക്ചേഴ്സാണുള്ളത്. എനിക്ക് തോന്നുന്നത് ഇതിലും നല്ലത് ന്യൂസിലാൻഡ് മാപ്പുള്ളത് മാപ്പുള്ളതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടേബിളിൽ ഇരിക്കുമ്പോൾ തന്നെ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണ്, ആ ഇത് ന്യൂസിലാൻഡ് ആണല്ലോ എന്ന് മനസ്സിലാവും. അപ്പോൾ എനിക്ക് ആ പടം കണ്ടാൽ ന്യൂസിലാൻഡാണെന്ന് തോന്നണമെന്നില്ല, തോ തോന്നണമെന്നില്ല വേറെ ആർക്കും പരിചയമില്ലാത്തവർക്ക്. ഇത് കാണുമ്പോൾ ഇത് തോന്നും. ഓക്കെ, എന്നാൽ ഇത് ഒരെണ്ണമാവാം. പിന്നെ എന്താണ് വേറെ എന്താണ്, അല്ലെങ്കിൽ പിന്നെ വേറെ ഇത് കാണുന്നുണ്ട്, ന്യൂസിലാൻഡ് മാപ്പ് തന്നെയായിട്ട് കാണുന്നുണ്ട് ഇങ്ങനത്തെ. ഇതൊന്ന് നോക്കട്ടെ ഞാൻ. ഇത് സിക്സ് പാക്ക് കോസ്റ്റ്, ഇത് കളർ കളറില്ല. ഇത് ഏതായാലും മതി വേണമെങ്കിൽ. പക്ഷെ എനിക്ക് അതാണ് കുറച്ചും കൂടി രസം തോന്നുന്നത്. ഇത് തന്നെ ഇത് തന്നെ ആവാമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് ഒരെണ്ണം മേടിക്കാം. പിന്നെ ഇനി എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കട്ടെ. ഞാനിങ്ങനെ വന്നപ്പോഴാണ് ഇത് ഞാൻ ഗിഫ്റ്റിനല്ല കേട്ടോ, ഞാൻ എനിക്ക് വീട്ടിലേക്ക് മേടിക്കാനാണ്. ഇത് ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഇത് കൊള്ളാം. ഇത് ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ഗ്ലാസ് ആണിത്. ഇതൊരു ഫൈവ് പീസ് സെറ്റാണ് ഇത് വരുന്നത്. ഒരു ബോട്ടിലുണ്ട്, ഡ്രിങ്ക്സൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നു. അതുപോലത്തെ ഒരു അതിൻ്റെ സെയിം പാറ്റേണിൽ എന്താണ് എന്താണ് പറയുന്നത്, ക്രിസ്റ്റൽ ക്രിസ്റ്റൽ എന്ത് glass, cut glass cut glass. Okay, അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നല്ല ഹെവി ഉള്ള ഗ്ലാസ്സാണ്. അത് രസമാണ് കാണാനുമായിട്ട്. അത് ഫൈവ് ഫോർ ഗ്ലാസസ് ആൻഡ് ഈ ബോട്ടിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് മേടിക്കാം. മുപ്പത്തൊമ്പത് ഡോളറാണ് പറയുന്നത്, തേർട്ടി നയൻ ഡോളേഴ്സ്. ഏഹ് അത് ഇവിടുത്തെ പ്രൈസ് വെച്ചിട്ട് ചീപ്പാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് എനിക്ക് വേണം അതിന് ഡിസ്കൗണ്ടും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പോയി നോക്കാം എനിവേ. അപ്പോൾ അത് പറഞ്ഞാൽ ഞാൻ എടുക്കുകയാണ് എന്തായാലും. അപ്പോൾ ഗിഫ്റ്റ് ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ, വേറെ വരുന്നുണ്ട് പുറകെ. ഓക്കെ, ഞാൻ ബില്ലിൽ വന്നു. ബില്ലിൽ വന്നപ്പോൾ ഞാൻ അവരോട് ആ ഗ്ലാസിൻ്റെ ഒക്കെ വില ചോദിച്ചപ്പം ട്വൻറ്റി ത്രീ ഡോളേഴ്സേ ഉള്ളൂ. അതായത് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ട്വൻറ്റി ത്രീ ഡോളേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്. എന്നുവെച്ചാൽ ശരിക്കും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് ഗ്ലാസ്സാണത്, കപ്സാണത്. ഓക്കെ, ഞാൻ ചോദിക്കണം ഒരെണ്ണം കൂടി എടുക്കാം അത്. ഏഹ് ഒരെണ്ണം കൂടെ പോയി എടുക്കാം. നല്ല സ്റ്റൈലും സാധനം അതൊക്കെ. അതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ കാണുന്നവർക്ക് തന്നെ ഒരു സ്റ്റൈൽ തോന്നും. അപ്പോൾ പോയി എടുക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ ആ സാധനം മേടിച്ചു. ഇനി ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനം കുറച്ചും കൂടെ മേടിക്കാനുണ്ട്. അത് മേടിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഓക്കെ, നമുക്ക് അയ്യോ നമുക്ക് നമുക്ക് പോവാം. ഓക്കെ, നമ്മളിപ്പം ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് സെൻട്രൽ പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ഒരു ഒരു ഇവിടുത്തെ നല്ലൊരു ഷോപ്പിംഗ് മോളാണ്. ഒത്തിരി നല്ല ഷോപ്സ്, ബ്രാൻഡഡ് ഷോപ്സും പരിപാടിയൊക്കെ ഉണ്ട് സെൻട്രൽ പ്ലേസ്. അവിടെ നമുക്ക് പോയി ഷോപ്പ് ചെയ്ത് നോക്കാമെന്നായിരിക്കണം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. പിന്നെ ഇവിടെ ഇത് നല്ലൊരു എന്താ പറയുക, കുറച്ച് ഷോപ്സൊക്കെ ഉള്ള നല്ല സ്ട്രീറ്റാണ്. ഭയങ്കര രസമുള്ള സ്ട്രീറ്റാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് ആ സ്ട്രീറ്റിൽ പോയിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കണമെന്ന് നോക്കാം. അവിടെ നല്ല രസമുള്ളൊരു കസബെല്ല ലൈൻ എന്ന് പറഞ്ഞൊരു ലൈനുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ കസബെല്ല ലൈൻ എത്തിയിട്ടുണ്ട്. ഇതാണ് കസബെല്ല ലൈൻ. ഈ കാണുന്നുണ്ടോ? ഈ കാണുന്നതാണ് കസബെല്ല ലൈൻ. നോക്കി ഇതിലേക്ക് കയറാം. ആ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ലൈനാണ്. അത് നല്ല രസമുണ്ട്. ഷോപ്സും ചെറിയ ഷോപ്സും ശരിക്കും യൂറോപ്യൻ സ്റ്റൈൽ തോന്നുന്ന ഒരു ഇതാണ്. ഇത് ഞാൻ ഈ വീഡിയോ, ഇതിൻ്റെ വീഡിയോ ഞാൻ പണ്ട് ഒരു പ്രാവശ്യം എൻ്റെ എന്താ പറയുക പ്രൊമോ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം ശരിക്കും യൂറോപ്യൻ കൾച്ചർ തോന്നുന്ന ഒരു സ്റ്റൈലാണിത് അല്ലേ ശരിക്കും. ഇവിടെ എല്ലാം ഒത്തിരി ഷോപ്സും പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഇതൊക്കെ ഹാങ് ചെയ്തിരുന്ന രസമുണ്ട് കാണാനായിട്ട്. അവിടെ ഒരു വാട്ടർ ഫീച്ചറും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റെസ്റ്റോറൻറ്റ്സ്, ചെറിയ ചെറിയ എന്താ പറയുക ചെറിയ കടകൾ, എന്താ പറയുക നമ്മുടെ എറണാ എറണാകുളത്തൊക്കെ പോയി ബ്രോഡ്വേയുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പം കാണുന്ന പോലുള്ള കുറച്ച് ഷോപ്സും പരിപാടിയൊക്കെയാണ്. എന്തോ ഒരു ഭയങ്കര രസമാണ് ഇതിലുള്ള നടപ്പും പരിപാടിയൊക്കെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുറേ പെയിൻറ്റിങ്ങുകളും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നടന്നു വന്നത് ഇങ്ങോട്ട്. ഓക്കെ, അവിടെ ഒരു വാട്ടർ ഫീച്ചറും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് ആ വാട്ടർ ഫീച്ചറും പരിപാടി. ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റ്സും പരിപാടിയൊക്കെ ഇവിടെയുണ്ട്. കാപ്പി കുടിക്കാനൊക്കെയുള്ള കുറച്ച് ഏരിയ, കോഫി, നല്ല കോഫി ഷോപ്സും പരിപാടിയൊക്കെ ഇവിടെ തന്നെ കാണുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കുറച്ച് യു ചൈനീസ്, സുഷി, ചൈനീസ്, ജാപ്പനീസ് അങ്ങനെയുള്ള പല റെസ്റ്റോറൻറ്റ്സും പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വാട്ടർ ഫീച്ചറും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് പാമ്പും പരിപാടിയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രസമുണ്ടല്ലേ? ഇതുണ്ടല്ലേ, കുറച്ച് പാമ്പും പരിപാടിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ മെയിൻ സ്ട്രീറ്റിലേക്ക് തന്നെയാണ് എത്തുന്നത്. കൊള്ളാം, ഇത് കൊള്ളാട്ടോ. ഇത് ഹാമിൽട്ടണിലുള്ള ആരെങ്കിലും ആണെങ്കിലും ഈ വഴിക്ക് ആരെങ്കിലും പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറി. ഇത് എനിക്ക് എന്തോ ഒരു ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വിക്ടോറിയ സ്ട്രീറ്റിന് അടുത്ത് തന്നെയാണ്, എന്റർപ്രൈസിനോട് ചേർന്നാണ് ഈ കിടക്കുന്നത് കസ്റ്റബിൾ ലൈൻ. അത്ര വലിയ ഫ്ലാ പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്ന് കാണുകയല്ല കേട്ടോ വേണ്ടത്. കുഴപ്പമില്ല, കാണാൻ രസമുള്ളൊരു സ്ഥലമാണെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നോക്കേ, ഇനി നമുക്ക് എന്താ ഗിഫ്റ്റ് വല്ലതും മേടിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പോകും. ഓക്കെ, കുറച്ച് പഴയ ഓൾഡ് കാസിൽ പോകുന്നുണ്ട്. കാണാൻ പറ്റുമോയെന്നറിയില്ല. ആ നമുക്കത് പോയി നോക്കാം. ഇത് ഇവിടുത്തെ ബസ്സാണ് കേട്ടോ. ഇത് ഇതാ നിങ്ങൾ ഞാനൊരു കല്യാണത്തിൽ കാണിച്ചിട്ടുണ്ട്. ആ വണ്ടികളാണ് ഈ കാണുന്നത്. ഇതാ സ്റ്റാർട്ടാവുള്ളതുകൊണ്ട് വിളി. ഇതാ ഇത് നയൻറ്റീൻ ട്വൻറ്റി എയ്റ്റ് ഒക്കെയാണ് കേട്ടോ.
ശരിക്കും വലിക്കുന്നല്ലേ പുള്ളി, മിസ്സിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. എനിവേ നമ്മുടെ ഇനി ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ സെൻട്രൽ പ്ലേസിലേക്ക് പോവുകയാണ്. സെൻട്രൽ പ്ലേസിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുറച്ച് കുറച്ച് സാധനങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ആ ഷോപ്പിൽ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. നമുക്ക് ഇവിടെ പോയി സെൻട്രൽ പ്ലേസിൽ കയറാം. നമുക്ക് സെൻട്രൽ പ്ലേസിൽ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാം. ഇതാണ് സെൻട്രൽ പ്ലേസ് കേട്ടോ. സെൻട്രൽ പ്ലേസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ചില കടകളിലൊന്നും ഷോപ്പിൽ അവർ അലോ ചെയ്തില്ല സാധനം റെക്കോർഡ് ചെയ്യാനായിട്ട്. എനിവേ ഒന്നും കുഴപ്പമില്ല നമുക്ക്. എനിവേ ഇവിടുന്ന് ഒരു സാധനം ഞാൻ മേടിച്ചതെന്നു വെച്ചാൽ ന്യൂസിലാൻഡിൻ്റെ സിമ്പിൾസ് എല്ലാം കൂടെ ഒരു വലിയൊരു ഫ്ലാഗ്, ഏതാണ്ട് അതിനകത്ത് കിവി വരുന്നുണ്ട്, ന്യൂസിലാൻഡ് ഫേൺ വരുന്നുണ്ട്, ന്യൂസിലാൻഡിൻ്റെ ഫ്ലാഗ് വരുന്നുണ്ട്, എല്ലാം കൂടെ ആയിട്ടുള്ള ഒരു രസമുള്ളൊരു ഫ്ലാഗാണ്. ബിഗ് സൈസ് ഫ്ലാഗാണത്. ഓക്കെ, കൊള്ളാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ Give away ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടി മേടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും ഞാൻ കാണിച്ചു കഴിഞ്ഞു ഓൾറെഡി. പിന്നെ ഞാൻ ഓരോന്നിട്ട് കാണിക്കാം. ഇതൊരു ന്യൂസിലാൻഡിൻ്റെ ഫ്ലാഗ്, ന്യൂസിലാൻഡിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു ഫ്ലാഗ് തന്നെയാണ്. എല്ലാം ന്യൂസിലാൻഡിൻ്റെ സിമ്പിളോ പരിപാടികളുള്ളതാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ന്യൂസിലാൻഡ് സിമ്പിളുള്ള ഒരു കീ ചെയിൻ മേടിച്ചിട്ടുണ്ട്. അതിനകത്ത് നൈഫും പിന്നെ എന്തൊക്കെയോ സാധനങ്ങളും അഡീഷണൽ അതും കൂടെ ഉള്ള ഒരു നൈ ഇത് കീ ചെയിനാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു എന്താ പറയുക ട്രഡീഷണൽ സാധനം, അതായത് കൊത്തുമണിയൊക്കെ ഉള്ള ഒരു മാല മാല പോലത്തെ സാധനമാണ്, ലോക്കറ്റായിട്ട് വരുന്നത്, നല്ല കൊത്തുമണിയുള്ളൊരു സാധനമാണിത്. ഇത് രണ്ട് ഫ്രിഡ്ജിലൊക്കെ വെക്കാവുന്ന രണ്ട് ഹാമിൽട്ടൺ, ഞാൻ ഹാമിൽട്ടൺ ബേസ്ഡ് ആണ്, അതുകൊണ്ട് ഹാമിൽട്ടൺ കിവിയാസ്. ഇത് ന്യൂസിലാൻഡിൻ്റെ ഒരു സ്ലാങ് കൂടിയൊരു സാധനമാണ് കിവിയാസ്. ഇത് ന്യൂസിലാൻഡ് ഇത് ന്യൂസിലാൻഡിൻ്റെ സിമ്പിൾസൊക്കെ ഇങ്ങനെയാണ് ആരോയിൽ കാണിക്കുന്നത്, അതുപോലത്തെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്താണ് നെയിം ടാഗൊക്കെ ഹാങ് ചെയ്യുന്ന സാധനമില്ലേ, ഓക്കെ, കഴുത്തിൽ തൂക്കിയിടാവുന്ന സാധനങ്ങൾ. ഇത് രണ്ടും നിങ്ങളെ കാണിച്ചതാണ്. ഓക്കെ, ഇപ്പോൾ ഇതൊന്നും ആ ഷോപ്പിൽ നിന്ന് അവർ സമ്മതിച്ചില്ല എടുക്കാനായിട്ട്. ഇത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, ബ്രിസ്കോസ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് ഈ സാധനമൊക്കെ മേടിച്ചത്. ഇതിനെ അവരൊരു സിമ്പൽ, എന്താണ് അതിനൊരു സിമ്പൽ പറയുന്നുണ്ട്. അതെന്ന് വെച്ചാൽ new New Zealand traditional symbol for safe travelling, friendship, courage and bravery. അതാണ് ഇതിന് മീൻ ചെയ്യുന്നത്. അത് ഇവരുടെ ഒത്തിരി അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. ഇത് കോറു, അതായത് ഇതൊക്കെ ഫേണിൻ്റെ അതിൽ വരുന്ന ഇതളൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ്. അതിനൊക്കെ ഓരോ മീനിങ്ങുകൾ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇതാ ഇത് ന്യൂസിലാൻഡിൻ്റെ ഒരു എല്ലാ കൾച്ചറും ഇതിനകത്ത് വരുന്ന ഒരു സാധനമാണിത്, എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ ഇനി പോസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഈ ഇന്ത്യയിലേക്കുള്ള നമുക്കെന്താണ് ഇത് മുഴുവൻ കൊറിയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ വലിയ താമസമില്ലാതെ അല്ല ഈ സാധനം അവിടെ എത്തിയിട്ടേ ഞാൻ ഈ വീഡിയോ ഇടുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ള അറിയില്ലോ, അത് വേണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ സെൻട്രൽ പ്ലേസിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഈവനിങ് ആയി, ഈവനിങ് ഒരു ഫൈവ് ആറ് മണിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അധികം തിരക്ക് കാണാത്ത ഇവിടെ. ഇവിടെ ഇപ്പം ഇവിടെ ഇരുട്ടാവണമെങ്കിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ ഇരുട്ടാവുമ്പോൾ. ആറ് മണിയായിട്ടുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ ക്രോസ് ചെയ്ത് വണ്ടി അപ്പുറം കിടപ്പുണ്ട്. ഓ, thank you very much. വണ്ടിയൊക്കെ നിർത്തി തന്നിട്ടുണ്ട് ആൾക്കാർ. ഓ ഓ that's okay.
പുള്ളിക്കാരി എന്നെ കണ്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ അത് സീബ്ര ക്രോസിംഗ് അല്ല, നിർത്തി തരേണ്ട കാര്യമില്ല. അവർ മാന്യന്മാരായതുകൊണ്ട് അവിടെ നിർത്തുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ സെൻട്രൽ പ്ലേസിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും. വീട്ടിൽ ഇനി വീട്ടിലേക്ക് പോവാം. പാക്ക് ചെയ്ത് ഇനി ഇത് ഒരു സാറ്റർഡേ ആണ് ഞാൻ എടുക്കുന്നത്, മൺഡേ ഇത് സെൻഡ് ചെയ്യാനുള്ള പരിപാടി നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരോടും bye bye from New Zealand Mallu guys.